ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എങ്ങനെ പേര് ചേർക്കാം എന്നതിനെക്കുറിച്ചാണ്. അതിനായി നമുക്ക് ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരാണ് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ചേർക്കുന്നത് എങ്കിൽ നമ്മൾ കുറച്ച് രേഖകൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. അതിനായി നമ്മൾ മാതാപിതാക്കളുടെ തിരിച്ചറിയൽ രേഖകൾ, ആധാർ കാർഡ് അല്ലെങ്കിൽ മറ്റ് അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ, പിന്നെ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ്, അതായത് ജനനം രജിസ്റ്റർ ചെയ്ത സമയത്ത് പേര് ചേർത്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖയാണിത്. പിന്നെ വരുന്നത് കുട്ടിയുടെ സ്കൂൾ രേഖകൾ, കുട്ടി നിലവിൽ പഠിക്കുന്ന സ്കൂളിലെ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പ്, ഇതിൽ കുട്ടിയുടെ പേര്, ജനനത്തീയതി, മാതാപിതാക്കളുടെ പേര് എന്നിവ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. സ്കൂൾ നൽകുന്ന മറ്റു രേഖകളും ആവശ്യമായിട്ട് വരാം. പിന്നെ വേണ്ടത് മാതാപിതാക്കളുടെ സത്യവാങ്മൂലം അഥവാ അഫിഡവിറ്റ്. പേര് ചേർക്കുന്നതിനായി മാതാപിതാക്കൾ നൽകുന്ന സത്യവാങ്മൂലമാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അതിനായി നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ഓൺലൈനായി വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിന് ചില ഫീസ്, ചെറിയ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ അതിനു മുമ്പ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ബർത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, എങ്ങനെ ബർത്ത് രജിസ്ട്രേഷൻ ചെയ്യാം, ഇങ്ങനെയുള്ള കെ സ്മാർട്ട് വഴി ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ചാനലിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർക്ക് അതിൽ കയറി കാണാം. അത് ഇതുപോലത്തെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ നിങ്ങൾ എൻ്റെ ചാനൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് അതിൽ കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നമ്മൾ K smart dot L S C Kerala dot G O V dot in എന്ന് പറഞ്ഞ ഈ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊന്ന് പോയി കാണേണ്ടതാണ്. ഇപ്പോൾ ഞാനിവിടെ ലോഗിൻ ചെയ്യാണ്. ലോഗിൻ ചെയ്യാൻ ലോഗിനിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിൻ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഞാനിവിടെ ആദ്യം ലോഗിൻ ചെയ്ത് വെച്ചതുകൊണ്ട് ഡയറക്റ്റ് ലോഗായി ലോഗിൻ ആയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ന്യൂ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഇടതുഭാഗത്ത് കാണാൻ പറ്റും സിവിൽ രജിസ്ട്രേഷൻ, അങ്ങനെ ഓരോ ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ പറ്റും. അതിൽ നമ്മൾ സിവിൽ സിവിൽ രജിസ്ട്രേഷൻ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൽ birth service, death service, marriage service എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിൽ കാണാൻ സാധിക്കും. അവിടെ നമ്മൾ ബർത്ത് സർവീസ് ബർത്ത് സർവീസ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഒരുപാട് ഓപ്ഷൻ വരും. ന്യൂ ബർത്ത് രജിസ്ട്രേഷൻ, പിന്നെ still birth registration, adoption, birth registration, born outside India, non availability certificate, birth birth name inclusion and correction. അതാണ് നമുക്ക് ആവശ്യമുള്ളത്. Birth name inclusion and correction എന്നുള്ളതാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ session expired to due to എന്ന് പറയും. അതിൽ ഒന്നുകൂടി സൈൻ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സൈൻ ചെയ്യണം. അപ്പോൾ നമ്മളോട് നമ്മളെ നേരത്തെ ലോഗിൻ നമ്പർ, മൊബൈൽ നമ്പർ ചോദിക്കും. അത് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒ ടി പി വരും. ആ ഒ ടി പി ഒന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തെറ്റാതെ ഒ ടി പി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അതേ ഇതിൽ അതേ പേജിലേക്ക് തന്നെയാണ് പോണത്. അവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ന്യൂ ആപ്ലിക്കേഷൻ എടുക്കുക, നേരത്തെ പോയ മാതിരി തന്നെ സിവിൽ രജിസ്ട്രേഷൻ എടുക്കുക, ബർത്ത് സർവീസ് എടുക്കുക. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ birth name and inclusion correction എന്നുള്ളതിലൊന്ന് click ചെയ്യാം. അതിനുശേഷം നമുക്കിങ്ങനെ ഒരു പേജ് വരും. ഈ പേജിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഡിസ്ട്രിക്ട് കൊടുക്കണം. അതായത് നമ്മൾ ആരുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലാണോ ഇത് നെയിം ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യം നമ്മളത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ കുട്ടിയുടെ ജനനം നടന്ന ഡിസ്ട്രിക്റ്റ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് ഏത് ഡിസ്ട്രിക്റ്റിലാണെന്ന് വെച്ചാൽ ആ ഡിസ്ട്രിക്റ്റ് ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ വേണ്ടത് അവിടുത്തെ ലോക്കൽ ബോഡി മുനിസിപ്പാലിറ്റിയാണോ കോർപ്പറേഷനാണോ ഗ്രാമപഞ്ചായത്താണോ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് അത് ഏതാണെന്നുള്ളത് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മെയിലാണോ ഫീമെയിലാണോ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഫാ മദ മദറിൻ്റെ നെയിം ഒന്നെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഫസ്റ്റിൽ ഫസ്റ്റത്തെ മൂന്ന് ലെറ്ററുകളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ അതിൻ്റെ ഡീറ്റെയിൽസുകൾ വരും. അതിൽ നമ്മൾ ഈ എഡിറ്റ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നമ്മളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു റിവ്യൂ കാണും. അതിനുശേഷം അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് അതിലുള്ള നമ്മൾ എന്തെല്ലാം ചെയ്യണം അതിനുള്ള എല്ലാ ഓപ്ഷനുകളും ഇതിലുണ്ട്. Aadhaar number, Aadhaar number of mission of child, അങ്ങനെ സെക്സ് തിരുത്തണമെങ്കിൽ അത് ചെയ്യാം, ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തണമെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ ഓരോന്ന് നമുക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് നെയിം ഇൻക്ലൂഷനാണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് നെയിം ചേർക്കുകയാണ് വേണ്ടത്. അതിനുള്ള ഓപ്ഷന് ഇതിൽ വരും. അപ്പം ഇവിടെ നെയിം ഇൻക്ലൂഷൻ ആൻഡ് കറക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലോട്ട് ഇവിടെ ഒരു ഇത് വരും. Confirm that I am authorised edit birth record the proceed wrong foldant. അപ്പം ഇങ്ങനെ ഇതിൽ വന്ന് ഈ അടിയിലെ ടിക്ക് ബോക്സിൽ നമ്മൾ ടിക്ക് ചെയ്ത് നമ്മൾ പ്രൊസീഡ്. അപ്പം ഇങ്ങനെ ആപ്ലിക്കൻ്റ് ഡീറ്റെയിൽസിലേക്ക് വരും. അവിടെ നമ്മൾ ആദ്യം റിലേഷന് ടൈപ്പ് ചെയ്യാം. മദറാണോ ഫാദറാണോ ആരാണ് ചെയ്യണമെന്നുള്ളത് റിലേഷൻ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആ ആൾ തന്നെയാണ് ആപ്ലിക്കൻ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ടിക്ക് ചെയ്താൽ ആ ആളെ ആധാർ നമ്പർ വരും, പേരും വരും. പിന്നെ നമ്മൾ ഒരു മൊബൈൽ നമ്പർ കൊടുക്കണം, ഒരു ഇമെയിൽ I ഡിയും കൊടുക്കണം. കൊടുത്തിട്ട് അഡ്രസ്സ് ഓൾറെഡി അതിൽ വന്നിട്ടുണ്ടാവും, ഡിസ്ട്രിക്ട് ഓൾറെഡി അതിൽ വന്നിട്ടുണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൊസീഡ് കൊടുത്ത് തുടരാൻ പറ്റും. മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും പ്രത്യേകം കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെയിം ഇൻക്ലൂഷൻ, നെയിം ചേർക്കാനുള്ള പേജാണ് വരുന്നത്. അവിടെ നമ്മൾ നെയിം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അവിടെ ആറ് വയസ്സിന് താഴെയാണെങ്കിൽ അറ്റാച്ച്മെൻറ്റുകളൊന്നും ചെയ്യേണ്ടതില്ല നമ്മൾ. അപ്പോൾ നമ്മൾ നെയിം ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്യണം, മലയാളത്തിൽ ടൈപ്പ് ചെയ്യണം. മിഡിൽ നെയിം ഉണ്ടെങ്കിൽ അതും ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്യുക. ലാസ്റ്റ് നെയിമും ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് നമ്മൾ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യാൻ മലയാളം കീബോർഡ് വെച്ച് ടൈപ്പ് ചെയ്യുക. മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ സേവ് എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു പോപ്പപ്പ് വരും. അതിൽ നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പം നമ്മളുടെ സർട്ടിഫിക്കറ്റിൻ്റെ രണ്ട് പ്രിവ്യൂ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ പ്രിവ്യൂ കൊടുത്തതിന് ശേഷം ആ പ്രിവ്യൂ നമ്മൾ നോക്കിയിട്ട് അതിന് താഴെ നമ്മൾ എഗ്രി ചെയ്യണം. അങ്ങനെ നമ്മൾ ആ ടിക്ക് ബോക്സിൽ ടിക്ക് എഗ്രി കൊടുത്ത് പിന്നെ ഒരു ആധാർ നമ്പർ ആയിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ഒ ടി പി നമ്മൾ ഒ ടി പി കൊടുക്കുക. അപ്പോൾ ഒ ടി പി വന്നു കഴിഞ്ഞാൽ ആ ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്ത് നമ്മൾ ഗോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷനിലേക്കാണ് നമ്മൾ പോണത്. നമ്മൾ ഒ ടി പി കൊടുത്ത് ഗോ കൊടുത്ത് കഴിഞ്ഞ് ഗോ കൊടുക്കുന്നതോട് കൂടി പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകും. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ
പേയ്മെൻറ്റ് ഗേറ്റ്വേ പേജിലേക്കാണ് കൺവേർട്ടായിട്ട് പോകുന്നത്. S I B E Pay, Union Pay, Information Kerala Mission എന്ന ഓപ്ഷൻ അവൈലബിൾ ആണ്.
നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്കാണ് പോവുക. അവിടെ നമുക്ക് application number, നെയിം കാര്യങ്ങളൊക്കെ കാണിക്കും.
പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, എമൗണ്ട് ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്.
അതിൽ നമുക്ക് വേണ്ട ഇത് തിരഞ്ഞെടുത്ത് പേയ്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത്
പേ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. പേയ്മെൻറ്റ് ഗേറ്റ്വേ പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്.
നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷനിൽ അപ്പോൾ നമുക്ക് യു പി I ഏതാ വേണ്ടതെന്നുള്ളത് നമുക്ക് select ചെയ്തെടുക്കാൻ പറ്റും.
Debit card, credit card, net banking, U P I options ഒക്കെ സൈറ്റിൽ അവൈലബിൾ ആണ്.
യു പി I select ചെയ്ത് ക്യു ആർ കോഡ് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം.
കാർഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കാർഡിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. അതല്ല ഇന്റർനെറ്റ് ബാങ്കിങ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ യൂസർ I D, password കൊടുത്ത് പ്രൊസീഡ് ചെയ്യാം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ യു പി I വെച്ചിട്ട്
U P I ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം തുടങ്ങിയ വാലറ്റുകൾ യൂസ് ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്.
പേ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ക്യു ആർ കോഡ് വെച്ചിട്ട് പേ ചെയ്യുന്നതാണ് കാണിക്കുന്നത്.
ഞാനിവിടെ യു പി ഐയുടെ U P I Q R code ഓപ്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ക്യു ആർ കോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പേജിലോട്ട് വരും.
ക്യു ആർ കോഡ് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ ക്യു ആർ കോഡ് കാണിക്കുന്നതാണ്.
നമുക്ക് സ്കാൻ ചെയ്തുകൊണ്ട് പേ ചെയ്യാൻ കഴിയുന്നതാണ്.
ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. ആറ് വയസ്സിൽ താഴെ പ്രായം വരുന്ന കുട്ടികൾക്ക് പേയ്മെൻറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്.
അങ്ങനെ നമ്മൾ അത് സ്കാൻ ചെയ്ത് പേ ചെയ്യുന്നതോട് കൂടി
സൈറ്റിൽ എമൗണ്ട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. ക്യു ആർ കോഡ് ഒന്ന് വാലറ്റ് യൂസ് ചെയ്ത് സ്കാൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.
അടുത്ത പേജിലോട്ട് നമ്മൾ കടക്കും. അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ റെസിപ്റ്റ് കാണാൻ സാധിക്കും. അത് നമുക്ക് അവിടുന്ന് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമ്മൾ ബാക്ക് ടു ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ആപ്ലിക്കേഷനിൽ തിരിച്ചെത്തുന്നതാണ്. അതിനുശേഷം നമ്മൾ അവിടുന്ന് സബ്മിറ്റ് കൊടുത്താലാണ് ഇത് ഇതാവും. സബ്മിറ്റ് കൊടുക്കുന്നതോട് കൂടിയാണ് ഇത് നമുക്ക് സബ്മിറ്റ് ആവുള്ളൂ. അത് നമ്മൾ സബ്മിറ്റ് കൊടുക്കാതെ വെച്ചാൽ അത് ആപ്ലിക്കേഷൻ ഫിനിഷ് ആവുകയില്ല. അപ്പോൾ നമ്മളിവിടുന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടുന്ന് റിവ്യൂ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ക്ലിക്ക് സബ്മിറ്റ് പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു റെഫറൻസ് നമ്പർ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. പിന്നീട് നമുക്ക് ഇതിൽ നിന്ന് സെർച്ച് ചെയ്ത് സ്റ്റാറ്റസിൽ പോയി നോക്കണമെങ്കിലൊക്കെ ഇത് വേണം, ഡൗൺലോഡ് ചെയ്തെടുക്കണമെങ്കിലൊക്കെ ഇത് വേണം. അപ്പം നമ്മൾ ഇത് സേവ് ചെയ്ത് വെക്കണം. ഇത്രയാണ് ഇതിലുള്ള പ്രൊസീജിയർ. എൻ്റെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. എല്ലാവർക്കും thank you, by.